Audio Jungle. Audio Jungle.
Hello, tales of കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നേപ്പാളി ചുക്കൗനിയാണ് കേട്ടോ. ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതിന് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഒരു സവാള തീരെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് തൈരാണ്. നല്ല കട്ട തൈരുണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. ഈ ഇടയ്ക്ക് വൈറലായ ഒരു ഐറ്റമാണ് ഈ നേപ്പാളി ചുക്കൗനി എന്ന് പറയുന്നത്. നിങ്ങൾ മിക്കവാറും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ തൈരിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് മിക്സായി കിട്ടും. അപ്പോൾ ദാ നമ്മുടെ തൈര് മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. തൈര് ഞാൻ കുറച്ചുകൂടി വലിയ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഐറ്റംസ് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് മാറ്റിയത്. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടച്ചെടുക്കണ്ട കേട്ടോ, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് എടുത്ത് വെച്ചിരുന്ന സവാള, പച്ചമുളക്, മല്ലിയില ഈ 3 ഐറ്റവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. ഇതൊന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് എണ്ണ ചൂടാക്കാൻ വെച്ചിരുന്നു. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ചേർക്കുന്നത് 1 ടീസ്പൂൺ കസൂരി മേത്തിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് വേണം പൊടികൾ ചേർക്കാനായിട്ട്. പൊടികൾ ചേർത്തപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. പൊടികൾ ചേർക്കുമ്പോൾ കരിഞ്ഞു പോകരുത് കേട്ടോ, കരിഞ്ഞു പോയാൽ ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ താളിച്ചെടുത്തത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഈ താളിക്കുന്നതിലേക്ക് നിങ്ങൾക്ക് ജീരകം വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇതിൽ താളിച്ചൊഴിക്കാനായിട്ട് കടുകെണ്ണയാണ് ശരിക്കും യൂസ് ചെയ്യുന്നത്. എൻ്റെ അടുത്ത് കടുകെണ്ണ ഇല്ലാത്തത് കൊണ്ട് ഞാൻ നോർമൽ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ നല്ല യെല്ലോ കളറാണ് കാണിക്കുന്നത്, പക്ഷേ ഇത്രയും കളറില്ല കേട്ടോ, ലൈറ്റ് യെല്ലോ കളറാണ് ഈ ഒരു ഐറ്റത്തിന്. അങ്ങനെ നമ്മുടെ നേപ്പാളി ചുക്കവനി റെഡി ആയിട്ടുണ്ട്. ചുക്കവനി തയ്യാറാക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് പുളിയില്ലാത്ത കട്ട തൈരാണ് കേട്ടോ. ഞാൻ സെക്കൻഡ് ടൈമാണ് ഇത് തയ്യാറാക്കുന്നത്. ഫസ്റ്റ് ടൈം ഞാൻ തയ്യാറാക്കിയപ്പോൾ ഇതിലും കുറച്ചുകൂടെ കട്ട തൈരായിരുന്നു എൻ്റെ അടുത്തുണ്ടായിരുന്നത്. ഇങ്ങനെ ഒരു ഐറ്റം നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഒട്ടും പുളിയില്ലാത്ത തൈരാണെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നിങ്ങൾക്കിത് കഴിക്കാം. നോർമൽ റൈസിൻ്റെ കൂടെ കഴിക്കാം, ബിരിയാണിയുടെ കൂടെ കഴിക്കാം, എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, വെറുതെ പറയുകയല്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, comment and subscribe. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.